അപ്പോൾ പലരും പലരും വല്ലാതെ കൊള്ളരുതായ്മ കൊണ്ട് കുനിഞ്ഞു പോകും. അങ്ങനെ വിസ്തരിക്കുമ്പോഴാണ് ദാ പെറ്റ തള്ളയ്ക്ക് വെള്ളം കൊടുക്കാതെ ആറ്റുകാലമ്മച്ചിക്ക് പൊങ്കാല ഇടാൻ പോകുന്നവരെ കുറിച്ചൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത്. ദക്ഷിണ എന്ന് പറയുന്നത് ഒരിക്കലും ദാ മുഖത്തുഴിഞ്ഞിട്ട് പൈസ തട്ടത്തിലിടരുത്, തലയ്ക്കുഴിഞ്ഞിട്ട് തട്ടത്തിലിടരുത്. തലയ്ക്കുഴിഞ്ഞു കഴിഞ്ഞാൽ വഞ്ചിയിലേ ഇടാവൂ. ദക്ഷിണ കൊടുക്കുന്നത് നേരെ തട്ടത്തിൽ ഇടുക. Poojari, Poojari എന്ന് പറഞ്ഞാൽ കല്ലിനെ ദൈവമാക്കുന്ന ആളിൻ്റെ പേരാണ് Poojari. മന്ത്രവാദി, മന്ത്രം കൊണ്ട്, മന്ത്രം മൈലാടിയിൽ നിന്ന് കൊണ്ടുവന്ന പാറക്കല്ലിനെ ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ എന്നും ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം ഓം ത്രംബകമജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിഹ ബന്ധനാ മൃത്യോർമുക്ഷീയമമൃതാത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ശിലയെ നടരാജമൂർത്തിയാക്കി മാറ്റുന്നു. അതാണ് പ്രത്യേകത. അങ്ങനെ മന്ത്രം പറഞ്ഞ് ശിലയെ ദൈവമാക്കി മാറ്റുന്ന Poojari നമ്മുടെ കയ്യിലേക്ക് ഒരു മൂന്ന് സാധനങ്ങൾ തരണം. എന്താണെന്നറിയോ? തീർത്ഥം, ചന്ദനം, പൂവ്. ഈ തീർത്ഥവും ചന്ദനവും പൂവും അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തരുമ്പം ഇതിനെ നിസ്സാരമായിട്ടൊന്നും കാണരുത്. ഇതെന്താണെന്നറിയോ? ഇത് ഭഗവാന്റെ ശരീരഭാഗങ്ങളാണിത്. ഇപ്പം ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ നിന്നാണ് തരുന്നതെങ്കിൽ ഇത് മൂന്നും ഭഗവാന്റെ ശരീരഭാഗമാണ്. ആദ്യം തീർത്ഥം തരുന്നു. എച്ചിലാക്കാതെ കുടിക്കണം. ദാ ഇങ്ങനെ കുടിച്ചിട്ട് ഒരു തുള്ളി ദാ പതപ്പിൽ വെച്ച് കൊടുക്കണം. പതപ്പാണ് നമ്മുടെ ജീവൻ്റെ അവസാനത്തെ ഒരു ശ്വാസം പോകുന്നത്, പതപ്പൊഴിയാണ്. അവിടെ ശുദ്ധീകരിക്കാനാണ് ഈ തീർത്ഥത്തിൻ്റെ കുടിച്ചിട്ടൊരംശം വെച്ച് കൊടുക്കണം. ചന്ദനമെന്ന് പറയുന്നത് നെറ്റിയിൽ നിറച്ചിടണമെന്നാണ്. ഇപ്പം ഓരോ എങ്ങനെയെങ്കിലുമൊക്കെ മൊബൈലിൻ്റെ കണ്ണാടിയിലൊക്കെ നോക്കി ഒരു വിരലിൻ്റെ അറ്റത്തൊക്കെ എടുത്താണ് ചന്ദനം ഇങ്ങനെ പാടുപെട്ട് പാടുപെട്ടൊക്കെ ഇടുന്നത്. ഒരിക്കലും ചെയ്തുകൂടാത്തതാണ്. ചന്ദനം എത്ര കിട്ടുമോ അത് നെറ്റി ചാർത്തണം. തലച്ചോറിനെ തണുപ്പിക്കാനാണ് ചന്ദനം. എന്തിനാ പൂവ് തരുന്നു എന്ന് ചോദിച്ചാൽ പൂവ് ശബ്ദത്തിൻ്റെ പ്രതീകമാണ്. ചെവിയിൽ വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ല ശബ്ദങ്ങളെ കേൾക്കാവൂ. നമ്മളെ ജീവിതമൊക്കെ ചിലപ്പം വല്ലാതെ ആവൂലേ? ചില വാർത്തകൾ, ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ദുഃഖത്തിൽ നിന്ന് മോചിതമാവാത്ത ചില ശബ്ദങ്ങളും വാക്കുകളും ഒക്കെ നമ്മൾ കേട്ട് കാണും. ആ വാക്കുകളൊന്നും അല്ല, നല്ലതേ കേൾക്കാവൂ. അതിനുവേണ്ടി ഭഗവാന്റെ അനുഗ്രഹമാകുന്ന ശരീരമാകുന്ന പൂവ് തരുന്നു. തല നമ്മുടെ വായു, അവസാന ശ്വാസം പോകുന്ന വായു പതപ്പ് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി തീർത്ഥം വയ്ക്കുന്നു.
തലച്ചോറ് ശുദ്ധീകരി തണുപ്പിക്കുന്നതിന് വേണ്ടി ചന്ദനം തരുന്നു. ഇത് മൂന്നും വാങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ എന്ന് പറയുന്നത് ഒരിക്കലും ദാ മുഖത്തുഴിഞ്ഞിട്ട് പൈസ തട്ടത്തിലിടരുത്, തലയ്ക്കുഴിഞ്ഞിട്ട് തട്ടത്തിലിടരുത്. തലയ്ക്കൊഴിഞ്ഞു കഴിഞ്ഞാൽ വഞ്ചിയിലേ ഇടാവൂ. ദക്ഷിണ കൊടുക്കുന്നത് നേരെ തട്ടത്തിൽ ഇടുക, മുഖത്തൊഴിഞ്ഞിട്ട് വഞ്ചിയിലും ഇടരുത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ആ മുഖത്തൊഴിയുക എന്ന് പറഞ്ഞാൽ മുഖം ലക്ഷ്മി ദേവിയാണ്. മുഖത്തിനെ പൈസ നാണയം കൊണ്ട് ഒഴിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി നമ്മൾ ലക്ഷ്മി ദേവിയെ ഒഴിഞ്ഞ് ഒരു ഗുഹയ്ക്കകത്തിടുന്നതിന് തുല്യമാണ്. അത്രയും കഴിഞ്ഞതിന് ശേഷം വീണ്ടും മന്ത്രം ജപിച്ച് വീണ്ടും ഭഗവാനോട് മന്ത്രസമേതമായി യാത്ര പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങി വടയല്ല വേണ്ടത്. പിന്നെയോ ഇതാ ഇരിക്കാൻ, ഇവിടെ തന്നെ അങ്ങോട്ട് കയറുമ്പോൾ ഇരിക്കാൻ രണ്ട് സ്ഥലമുണ്ട്, അവിടെ വന്നിരിക്കണം. ക്ഷേത്രത്തിൽ വന്നിട്ട് ഞാൻ എന്തെല്ലാം നല്ലത് ചെയ്തു, കൊള്ളരുതായ്മ ചെയ്തു എന്നൊന്ന് സ്വയം വിസ്തരിക്കണം. അപ്പോൾ പലരും പലരും അല്ലാതെ കൊള്ളരുതായ്മ കൊണ്ട് കുനിഞ്ഞു പോകും. അങ്ങനെ വിസ്തരിക്കുമ്പോഴാണ് ദാ പെറ്റ തള്ളയ്ക്ക് വെള്ളം കൊടുക്കാതെ ആറ്റുകാലമ്മച്ചിക്ക് പൊങ്കാല ഇടാൻ പോകുന്നവരെ കുറിച്ചൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത്. ആറ്റുകാലമ്മ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രസവിച്ച അമ്മയാണ്, അവർക്കാണ് കൊടുക്കേണ്ടത്. അവർക്ക് പരീക്ഷ കൊടുത്താൽ, അവർക്കെല്ലാം കൊടുത്താൽ അതാണ് നിവേദ്യം, അതാണ് സമർപ്പണം. അവർക്ക് കൊടുക്കാതെ നമ്മൾ ആറ്റുകാലമ്മച്ചിയുടെ അടുത്ത് ചെന്നാൽ അമ്മ നമ്മളെ തിരിഞ്ഞു പോലും നോക്കൂല. മാതാവും പിതാവും ഗുരുവും ദൈവം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. എൻ്റെ അമ്മ ആരെന്ന് ചോദിച്ചാൽ ആറ്റുകാലമ്മച്ചിയാണ്, എൻ്റെ അച്ഛൻ ആരെന്ന് ചോദിച്ചാൽ ശിവഭഗവാനാണ്. ഈ ഈ മാനദണ്ഡമാണ് നമുക്ക് വേണ്ടത്. അവരെ പരിരക്ഷിച്ചെങ്കിലേ നമുക്ക് ഈശ്വരൻ എന്ത് ചെയ്യൂ, ദേവി എന്ത് ചെയ്തു, നമ്മളെ സംരക്ഷിക്കൂ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് ഇരിക്കേണ്ട സ്ഥലത്തിരുന്ന് അത് സ്വയവിസ്താരമെന്നാണ് പറയുന്നത്. സ്വന്തം വിസ്തരിക്കണം. വിസ്തരിച്ചിട്ട് ഇനി ഒരിക്കലും ഞാൻ അരുതാത്തത് ചെയ്യില്ല, എൻ്റെ അച്ഛനോട്, അമ്മയോട്, ഗുരുക്കന്മാരോട്, സുഹൃത്തുക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട് കൊള്ളരുതാത്ത ഒരു വാക്കോ കർമ്മമോ ഞാൻ ചെയ്യില്ല എന്ന് ഒരു കുറ്റസമേതം നടത്തി സ്വയവിചാരണ നടത്തി ഭഗവാനോട് ഇനി അങ്ങനെ ചെയ്യില്ലെന്ന് മാപ്പം പറഞ്ഞിട്ട് വിധിക്കപ്പെട്ട വഴിയിലൂടെ നമ്മൾ തിരിച്ചു പോകുമ്പോഴാണ് ക്ഷേത്ര ദർശനം പൂർണ്ണമാകുന്നത്. ആ ക്ഷേത്ര ദർശനം പൂർണ്ണമാകുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പറയാം, ഏത് ക്ഷേത്രത്തിൻ്റെയും മതിൽക്കെട്ട് ഉള്ളിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ മറ്റൊരു വർത്തമാനവും പറയാതെ ആ ക്ഷേത്രകാര്യങ്ങൾ മാത്രം പറഞ്ഞ് പാദവന്ദനം ചെയ്ത് അകത്ത് കയറുമ്പോൾ മൂലമന്ത്രം ഉൾപ്പെടെയുള്ള നാമമന്ത്രങ്ങളും പറഞ്ഞ് ക്ഷേത്രദർശനം നടത്തിയാൽ നമ്മുടെ മനസ്സ് ശാന്തമാകും, ചിന്ത ശാന്തമാകും, ശരീരം ശാന്തമാകും, ഉത്കണ്ഠയുണ്ടാവില്ല, ഒരു ചിത്തരോഗവും ഉണ്ടാവില്ല, ആരെയും വേദനിപ്പിക്കണമെന്ന് തോന്നില്ല. ശരിയായ ഭക്തനാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൗത്യം, ഏറ്റവും വലിയ ജോലി. അങ്ങനെ വന്നാൽ നമുക്ക് നമ്മളെ മരുന്ന്, നമ്മുടെ മനസ്സിൻ്റെ മരുന്ന് ക്ഷേത്രദർശനമായി മാറും.
എന്ന് എല്ലാ ഭക്തജനങ്ങളെയും ഞാൻ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇതുപോലെ ക്ഷേത്ര ദർശനം ചെയ്യാൻ എല്ലാവരെയും ഭഗവാൻ ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.